നമസ്കാരം, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് നമുക്ക് പരിചയപ്പെടുത്തുന്ന വെച്ചാൽ കൃഷിയുടെ ഒരു സാധ്യത ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്. ആദ്യം നമ്മൾ ഇതിന്റെ കണ്ടില്ലേ, ഈ ഇത്രത്തോളം ചണ്ടികളൊക്കെ അടിച്ച് നിരത്തി നമ്മൾ ഇതിനെ താഴ്ത്തി വിടുക. അപ്പോൾ ഈ ചണ്ടികൾ ഉണ്ടെങ്കിൽ കുറേയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വലിച്ച് കയറ്റണം, അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഏഹ് വലിച്ച് കയറ്റണമെങ്കിലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. വലിച്ച് കയറ്റി ഇതേപോലെ ഉണ്ടാക്കിട്ട് നിർത്തേണ്ടി വരും. അപ്പോൾ അതൊക്കെ നമുക്ക് വലിയ കുറേ പൈസക്ക് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കും. അപ്പോൾ അതിനാട്ടി നല്ലത് നമ്മൾ ഇതിനെ നല്ല രീതിയിൽ തന്നെ അടിച്ച് ഇതിനെ താത്തി ചീച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്തതിൽ നമ്മൾ ഇതിനെ ഏഹ് നമുക്ക് ഇതിനെ മാറ്റിയെടുത്തിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ എന്തായാലും നമുക്ക് നെൽകൃഷി തുടങ്ങുന്നതിന്റെ എല്ലാ വീഡിയോകളും നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതൊക്കെ കാണണമെന്ന് ആഗ്രഹമാണെങ്കിൽ നമ്മൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വിടുക. പിന്നെ അതുപോലെ ഈ കാര്യങ്ങളൊക്കെ ചെയ്യണത് എങ്ങനെയാണ് ഏതാണെന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ വ്യക്തമായിട്ട് തന്നെ നമ്മൾ ഈ തവണ നമ്മൾ കാണിച്ചു തരുന്നതാണ്. അപ്പോൾ ഈ ഓ, നമുക്ക് ഇത് ചെയ്യുമ്പോൾ എന്താ ഗുണമെന്ന് വെച്ചാൽ നമുക്ക് ആദ്യം അടിച്ച് ചെളിയൊക്കെ ആക്കിയിട്ടതിന് ശേഷം വേണം നമുക്ക് നിരത്തിയിട്ട് വേണം നമുക്ക് നാറ് നടാൻ. അപ്പോൾ അത് വരെയൊക്കെയുള്ള എന്തൊക്കെ ചെയ്യണ കാര്യങ്ങളൊക്കെ നമ്മൾ ഈ തവണ നമുക്ക് പരിചയപ്പെടുത്തി തരണേ.
ഇത് ഈ കാണുന്ന സ്ഥലങ്ങളൊക്കെ കൃഷിക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന സ്ഥലങ്ങളാണ് ട്ടോ. ഇത് ഈ കാണുന്ന ചുറ്റുഭാഗം സ്ഥലങ്ങളും ഇത് നമ്മൾ ചണ്ടി എടുത്തില്ലെങ്കിൽ ഇതേപോലെ ഉണ്ടാക്കി വെക്കേണ്ടി വരും. അപ്പൊ അതൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളെല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മൾ ഇതിൻ്റെ എല്ലാ തരത്തിലുള്ള വീഡിയോകളും നമ്മൾ ഇതിലിടുന്നതായിരിക്കും. പിന്നെ നമുക്കിത് ഈ ഓരോ പാർട്ടായിട്ട് ചെയ്യുന്നത് തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ഒന്ന് കാണാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട്. അല്ലെങ്കിൽ വലിയ വീഡിയോ ഒക്കെ ആകുമ്പോൾ ആറ് മാസത്തെ ഗ്യാപ്പിൽ വരും വീഡിയോ. അപ്പോൾ ആറ് മാസത്തെ വീഡിയോ കയറ്റുമ്പോൾ അത്രയും ലെങ്തി വീഡിയോ ആകുമ്പോൾ എല്ലാവരും കാണാനൊക്കെ ബുദ്ധിമുട്ട്. അപ്പോൾ എല്ലാ പാർട്ട് പാർട്ടായിട്ട് നമ്മൾ ചെയ്യുന്നതാണ്. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോകളുമായിട്ട് ഞാൻ ഇനി വരാം. നിങ്ങളുടെ സ്വന്തം Rashid Fardan. ബൈ.